ഹായ് ഫ്രണ്ട്സ്, ഫാസ്റ്റ് വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബജാജിൻ്റെ ചെറിയ വണ്ടിയുടെ അപ്പോൾസറി വർക്കാണ് പരിചയപ്പെടുന്നത്. നോർമൽ അപ്പോൾസറി വർക്കാണ്, മോഡലിംഗ് ഒന്നുമില്ല. കസ്റ്റമർ തന്നെയാണ് സാധനം അതിന് വേണ്ടിയ സാധനങ്ങളെല്ലാം വാങ്ങി തന്നത്. അവർക്കിഷ്ടപ്പെട്ട ക്ലോത്തും എല്ലാം അവർ തന്നെയാണ് വാങ്ങി തന്നത്. റെഡ് ആൻഡ് ഗോൾഡ് ഷെയ്ഡ് തുണിയാണ്. ഹാൻഡിൽ തട്ടും മുകളിലത്തെ പെട്ടിയും ബ്ലാക്ക് കളറാണ്. ആദ്യത്തെ ലെയർ തുണിയാണ് ഇടുന്നത്. അതിനുശേഷം ഇതിന് മുകളിലായി തെർമോക്കോൾ വരുന്നുണ്ട്, കനം കുറഞ്ഞ തെർമോക്കോള്. തെർമോക്കോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ചൂട് അടിയിലേക്ക് കൂടുതൽ പിടിക്കാതിരിക്കാനാണ്. തെർമോക്കോൾ ഇടുന്നത് മൂലം ചെറിയ രീതിക്ക് ചൂട് പിടിക്കുകയുള്ളൂ. മെയിൻ ടോപ്പ് തച്ചിടുമ്പോൾ അതിൻ്റെ തയ്യലിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഈ തെർമോക്കോളിന് മീതെ ഒരു ടാർപ്പ് കൂടി ഞങ്ങൾ ചെയ്യാറുണ്ട്. അതിനുശേഷം ടോപ്പ് മുഴുവൻ വലിച്ചൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ബോഡി ചെയ്തിട്ടുള്ള ഭാഗങ്ങളിൽ 10 mm സ്പോഞ്ച് ഉപയോഗിച്ച് ഒട്ടിച്ച ശേഷമാണ് ടാർപ്പ് ബോഡിയിലേക്ക് ഇടുന്നത്. അതിനുശേഷം ഗമ്മ് തേച്ചതിന് ശേഷം മുഴുവൻ വലിച്ചൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ബീഡിങ് വെക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പിൻ്റെ അടിയിലിടുന്ന ചെറിയ ടാർപ്പ. ടാർപ്പയെല്ലാം വലിച്ചടിച്ചതിന് ശേഷം അകത്തെ പണിയാണ്. അകത്ത് സൈഡിൽ ബോർഡ് വയ്ക്കാനുണ്ട്. പ്ലൈവുഡിലാണ് ഞങ്ങൾ ബോർഡ് ചെയ്യുന്നത്. ആ ബോർഡിൽ കസ്റ്റമറുടെ ഇഷ്ടപ്രകാരമാണ് പിക്ചേഴ്സ് വെക്കുന്നത്. ചില കസ്റ്റമേഴ്സ് അവർക്കിഷ്ടപ്പെട്ട പടം പ്രിൻ്റ് ചെയ്ത് തരാറാണ് പതിവ്. ചിലർ അല്ലാതെ സീനറീസൊക്കെ വാങ്ങി തരികയാണ് ചെയ്യുന്നത്. ചിലർ ഒന്നും വെക്കാറില്ല, പ്ലെയിനായിട്ട് ഇട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മുടെ ലാലേട്ടൻ്റെ പടമാണ് വെച്ചിരിക്കുന്നത്. അത് കസ്റ്റമർ തന്നെ പ്രിൻ്റ് ചെയ്ത് കൊണ്ട് തന്നതാണ്. മുകളിലെ തട്ടിൽ കറുത്ത തുണിയാണെന്ന് പറഞ്ഞില്ലേ, അത് ഞങ്ങളുടെ ഇവിടെ പൂടത്തുണി എന്നാണ് പറയുന്നത്. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ ഇരിക്കും. അങ്ങനെയാണ് അത് ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. ഹാൻഡിൽ തട്ടും ആ തുണി തന്നെയാണ്. ആട്ടോയുടെ ഫൈനൽ ലുക്ക് നിങ്ങൾക്കിപ്പോൾ കാണാം. CC ക്യാമറയൊക്കെ ഉണ്ട്. സീറ്റ് വർക്ക് നമ്മുടേതല്ല, ഇതിലുണ്ടായിരുന്ന സീറ്റ് തന്നെയാണ് വെച്ചത്. ബാക്കി വർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ബാസ് ട്യൂബൊക്കെ വെച്ചിട്ടുണ്ട്. CC camera front full set ചെയ്തു. വർക്ക് മുഴുവൻ കഴിഞ്ഞു.
നെക്സ്റ്റ് ആപ്പയുടെ അപ്പോൾസറി വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർന്ന ഉടൻ തന്നെ വീഡിയോ ഇടുന്നതാണ്. ഫുൾ തട്ടാണത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ ശ്രമിക്കുക.